ഈ വണ്ടി എവിടെയെന്ന് പരിചയമുണ്ടോ? ഇതാണ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നത് പഴയ സോപ്പ് വട്ടി വണ്ടി എന്ന് പറയും.
ഗായ്സ് നോക്കൂ, ഇതാണ് അന്യൻ പാറ. അന്യൻ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇത്.
ഇതേ ആടിന്റെ തലയോട്ടിയാ. ആടിന്റെ രണ്ടുപേരെ ചിരിച്ചു നോക്കിയേ, രണ്ടും കണ്ടോ, കൂടപ്പറപ്പുകളാന്ന് തോന്നുന്നു. ആടിന്റെ തലയോട്ടിയാ. നാരത്. സൂര്യകാന്തി ചെടിയുടെ കീഴെ കൂടെ കണ്ട ഇങ്ങനെ പോവാ. നല്ല വെയിറ്റ് ഉണ്ട് സാധനം കേട്ടോ. ഇതിന്നലെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ആൾക്ക് ഇരുപത്തഞ്ച് രൂപ മേടിച്ചിട്ടുണ്ട് ടിക്കറ്റ് ചാർജ്. അത് മാത്രം ഇവിടെയും ഇത് വിളവെടുക്കാറായ സാധനമാണ് സൂര്യകാന്തി. ഓ ഗായ്സ് നോക്കൂ, ഇവിടെ ഇത് മുട്ട ആയിട്ടേ ഉള്ളൂ. ആ ചിലത് വിരിഞ്ഞിട്ടുണ്ട്, ചിലത് മുട്ട ആയിട്ടുമുണ്ട്. നടക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. കാരണം എന്തോന്ന് ചോദിച്ചാലേ, ഇതൊരു കണ്ടത്തിലാണ് കൃഷി. ഇത് ചോളവാ. ചോളം കണ്ടില്ലേ, പൂത്ത് നിൽക്കുക. ചോളമാ ഈ സാധനം കേട്ടോ. അതേണ്ട ഉണ്ടോ, അവിടെ നിൽക്കുന്ന ഒരു ചേച്ചിയുണ്ട്. അവര് യോ യോ എന്ന് നോക്കുക, തിരിച്ചു വിളിപ്പിക്കുക നമ്മളെ. കാരണം അങ്ങോട്ട് എൻട്രി ഇല്ല. ചോളം പറിക്കാനൊന്നും പറ്റത്തില്ല, അവിടെ വെച്ചിട്ടിങ്ങ് പോരുന്നു. ഇവിടെ പച്ചമുളകിന്റെ കൃഷിയുണ്ട്, ഉള്ളി കൃഷിയെ, ഇതൊക്കെ ഇത് കൃഷിത്തോട്ടമാ. എല്ലാം ട്രാക്ടർ വെച്ചിട്ടേ ഉഴുതു മറിച്ചതാ ഇതെല്ലാം. ഇത് പാവലിന്റെ. അതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ സൂര്യകാന്തി പൂത്ത്. ഗായ്സ് നോക്കൂ, സൂര്യകാന്തി പാടത്തിന്റെ അടുത്ത് ഇരിക്കുക. ചെറുതായിട്ടൊന്ന് കാലൊന്ന് ചെറുതായിട്ടാക്കി നോക്കിയത്, എന്തായാലും പറ്റിയൊന്നുമില്ല. എന്തായാലും സൂര്യകാന്തി കാഴ്ചകൾ അടിപൊളിയായിരുന്നു. ഇപ്പോൾ കുറച്ച് ഭാഗത്തേ ഉള്ളൂ, ബാക്കിയൊക്കെ പൂത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ സൂര്യകാന്തി പാടം. ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പൊ കുറച്ച് ഡ്രോൺ ഷോട്ട് കണ്ടാലോ? ഡ്രോണിലെ കുറച്ച് വീഡിയോസ്.
ഓ ഗൈസ് നോക്കൂ, അപ്പോൾ നമ്മുടെ സുന്ദരപാണ്ഡിപുരം കാഴ്ചയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബസ്സിലായിരുന്നു യാത്ര ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടാണ്. അപ്പോൾ അടിപൊളി മനോഹരമായ ദൃശ്യങ്ങളാണ്. നമ്മുടെ ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാൽ ബസ്സിൽ നമുക്ക് പന്ത്രണ്ട് രൂപയേ ഉള്ളൂ. തെങ്കാശി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സുന്ദരി സുന്ദര പാണ്ഡിപുരം പേര് പോലെ തന്നെയാണ് സുന്ദരപാണ്ഡിപുരം എന്ന ഗ്രാമം. ഇപ്പോൾ വലിയ തിരക്കാണ്. മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. അപ്പോൾ എന്നോട് വഴി ചോദിച്ചതും ഒരു മലയാളി മലയാളിയായിരുന്നു എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, സുന്ദരപാണ്ഡിപുരം പോകുന്ന വഴി എന്നാണ്. അണ്ണയാ ഇതാ സുന്ദരപാണ്ഡിപുരം എന്ന്. ഇവിടെ വരുന്നതിന് യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷേ നാശങ്ങളൊന്നും കാണിക്കാൻ പാടില്ല. കാരണം കൃഷിസ്ഥലമാണ്. അവര് വിതച്ച് വിതച്ച് ഉണ്ടാക്കിയതാ. ഇത് മുഴുവൻ കർഷകരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ജീവിക്കുന്ന ആൾക്കാർ. അവർക്ക് ഏക വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ. ഇപ്പൊ ടൂറിസ്റ്റുകൾ വരുവാണെങ്കിൽ ദയവ് ചെയ്ത് അവരെ ഈ അയ്യത്ത് അവരെ കണ്ടെത്തി ഇറങ്ങി അവരുടെ കൃഷി വിളകളൊന്നും നശിപ്പിക്കല്ലേ എന്ന് അവർ പ്രത്യേകം പറഞ്ഞിരുന്നു. ഇപ്പൊ ചില മലയാളികൾ വരുന്ന അവരെ ഹുങ്ക് കാണിക്കാറുണ്ട്. ഇത് ഞാൻ എന്റെ നേരിട്ട് കണ്ടതാ. അവര് വിതച്ച വേമ്പ സൂര്യകാന്തി പാടത്തിലേക്ക് വര ഇറങ്ങാൻ വേണ്ടി അവർ ഇരുപത്തഞ്ച് രൂപ ഒരാൾക്ക് ടിക്കറ്റ് ചോദിച്ചു, ആറ് പേര്. ഇവര് പറഞ്ഞു കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് അവിടെ രണ്ട് ചാട്ടം ചാടി. മലയാളികളുടെ പേര് നശിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ ഇവര് തന്നെ. സുന്ദര പാണ്ഡ്യപുരത്തിൽ നിന്ന് പേര് വന്നതിന്റെ കാരണം എന്താണെന്നറിയോ? അരനൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്ന് സുന്ദരപാണ്ഡ്യൻ എന്ന രാജാവ് ഇവിടെ ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥലമാണ് ഈ സുന്ദരപാണ്ഡിപുരം. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ തെങ്കാശിക്കടുത്താണ് ഈ മനോഹര ഗ്രാമം. പ്രകൃതി മനോഹരമായ കൊണ്ട് കുളിർമയേൽപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ ഗ്രാമം മുഴുവൻ. അതിമനോഹരമായ കാഴ്ചകൾ. അപ്പം ഈ രാജാവിന്റെ പേരിലാണ് ഈ ഗ്രാമം അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് സുന്ദര ഗ്ര പാണ്ഡിപുരം അങ്ങനെയാണ് പേര് വന്നത്. പിന്നെ അത് ഇച്ചിരി അങ്ങോട്ട് ഇവിടുത്തെ കർഷകർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാ പെയിന്റ് സോറി ഈ പേര് അങ്ങോട്ട് ചേഞ്ച് ചെയ്തെന്നുള്ളൂ. ഈ ഈ ഭാഗം മുഴുവൻ സുന്ദ ഈ സൂര്യകാന്തിയുടെ പാടമാണ്. അപ്പുറത്തെ ഭാഗം വിളവെടുക്കാനുള്ള സമയമായി. ഈ മൂന്ന് ഭാഗത്തെ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ മുട്ടിട്ട് നിൽക്കുക. അപ്പൊ നമ്മുടെ ഡ്രോൺ നല്ല ഹൈറ്റിൽ ഇങ്ങനെ പെതിയെ പൊക്കോണ്ടിരിക്കുക. ഞാൻ ആക്ഷനിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡിൽ അങ്ങ് പോകും. ഇതാകുമ്പോൾ എല്ലാവർക്കും പെതിയെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ് ഡ്രോൺ ഞാൻ ചെറിയായിട്ട് വിട്ടേക്കുന്നത്.
ഇവ- ഞാൻ ഇവിടെ മാത്രമല്ല എടുത്ത, ചൊരണ്ടയിലോട്ട് പോകുന്ന വഴിയും ഞാൻ എടുത്തിട്ടുണ്ട്. സാമ്പാർ വടകര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയും സൂര്യകാന്തിയുടെ വിത്തുകൾ വിതച്ചിട്ടുണ്ട്. ഇപ്പൊ നല്ലപോലെ പൂത്തിട്ടുണ്ട്. ഇത് ഇതിന്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് ഒരു സൂര്യകാന്തി പാടം, അവിടെയും ഞാൻ പോയി ഡ്രോൺ ഇറക്കിയായിരുന്നു. ഞാൻ റോഡിൽ നിന്ന് തന്നെ ഡ്രോൺ ഇറക്കിയത്. അവർക്ക് ഞാൻ പൈസ ഞാൻ കൊടുത്തായിരുന്നു, ഇരുപത്തഞ്ച് രൂപ ഞാൻ കൊടുത്തായിരുന്നു. എന്നാലും അവർ വിതച്ചതല്ലേ, അവർ കൃഷി ചെയ്തായിരുന്നു. അവരുടെ കൃഷിത്തോട്ടത്തിലോട്ട് നമ്മൾ ഡ്രോൺ എടുക്കുമ്പോൾ ഇറക്കുമ്പോൾ അതിൻ്റെ ഒരു സാമാന്യ മര്യാദ നമ്മൾ പാലിച്ചിരിക്കണം. അതിൻ്റെ അവർക്കും ഒരു ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് ചാർജ് പോലെ ഞാൻ പൈസ കൊടുത്തിരുന്നു. നല്ല ഹൈറ്റ് കയറ്റി കഴിയുമ്പോൾ ഉണ്ടല്ലോ, എന്തോ കാണാൻ എന്തോ മനോഹരമാണ് ഗായ്സ്. അത് മാത്രമല്ല, ഇവിടെ മലയാളികളുടെ ഏറ്റവും കൂടുതൽ ഇവിടെ മലയാളികൾ വരുന്നത്. ഇനി ഈ അടുത്ത ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇത് മുഴുവൻ പൂക്കുന്നതായിരിക്കും. അപ്പൊ കാണാൻ എന്ത് എന്ത് മനോഹരമായിരിക്കും എന്നറിയോ. ഏറ്റവും കൂടുതൽ സന്ദർശകർ വരും. അപ്പൊ അവർക്ക് അവർ കൃഷി ചെയ്ത സാധനങ്ങൾ, ഇപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോ ചെറുള്ളിയായിരുന്നു അവിടെ കച്ചവടം. ഞാൻ മേടിക്കാൻ പറ്റിയില്ല, ഞാൻ തുമരപ്പയർ മാത്രമേ മേടിച്ചോണ്ട് പോയിട്ടുള്ളൂ. കല്യാണ വീഡിയോസ്, ഈ ഫോട്ടോഷൂട്ട്, ഇതിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഇവിടം. അപ്പം ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് ഫോട്ടോ വീഡിയോ ഷൂട്ടിംഗ് എടുക്കാം. അപ്പൊ അതിനുള്ള നമ്മൾ പൈസ നമ്മൾ കൊടുത്തിരിക്കണം. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹബ് ചെയ്യുക. അപ്പം നേരത്തെ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്കൊന്നും ഒരു കാഴ്ചകളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, കുറവാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇട്ടോളുക വീഡിയോയെ പറ്റി. ഇത് തെമ്മും തെങ്ങും തോപ്പ ഈ ഇപ്പുറത്തെ ഭാഗത്തെല്ലാം. ഇനി അടുത്ത വീഡിയോ വരുന്ന എന്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പതിമൂന്ന് കണ്ണറ പാലത്തിന്റെ ട്രെയിൻ വരുന്നതിന്റെ ആകാശ ഡ്രോൺ ദൃശ്യങ്ങൾ മാത്രമാണ് ഇനി വരാൻ പോകുന്നത്. അതിന്റെ നേരത്തെ അപ്ലോഡ് ചെയ്ത കുറച്ച് ദൃശ്യങ്ങളുണ്ട്, അതും കൂടെ ചേർത്തായിരിക്കും പഴയതും പുതിയതുമായിട്ടുള്ള വീഡിയോ ആണ് വരുന്നത്. അതാണ് എല്ലാവരെയും മുൻകൂട്ടി ഞാൻ പറയുന്നത്. ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചേക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്.
നല്ല മനോഹരമായ സ്ഥലമാണ്. അപ്പൊ നമ്മളതിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ കാണുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഒരു സുഖമാണ്. അപ്പൊ എല്ലാവർക്കും കൂടെ ഡ്രോൺ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതൊക്കെ ജനവാസ കേന്ദ്രമാണ്. ഇവിടെ കോളനി ഭാഗമുണ്ട്. ഇപ്പുറത്തെ ഭാഗം പട്ടണമാണ്. ചൊരണ്ടയ്ക്ക് പോകുന്ന വഴിയുള്ള പട്ടണമാണ് ഇത്. ഈ പട്ടണത്തിന്റെ ഭാഗത്ത് പോലീസ് സ്റ്റേഷനൊക്കെ ഉണ്ട് ഇപ്പുറത്തെ സൈഡിലെ. അതുകൊണ്ട് ആ വഴിയിൽ നമുക്ക് ഡ്രോൺ പറ്റത്തില്ല. പോലീസ് സ്റ്റേഷൻ ലിമിറ്റഡ്, പിന്നെ അതല്ലാതെ സബ് ജയിലുകളെ, ഈ ഗവൺമെന്റിന്റെ എന്ത് പരമായ കാര്യങ്ങൾ അതുവഴി ഒന്നും ഡ്രോൺ നമുക്ക് ഇറക്കാൻ പറ്റത്തില്ല. പണി നമുക്ക് കിട്ടും. അവര് ഗൂഗിൾ വഴി അന്വേഷിക്കും, ആരുടെ ഡ്രോണാണ് ഇത് കിട്ടിയെന്ന് നോക്കും. ഇതുവഴി പറന്നുപോയ എല്ലാ കാര്യങ്ങളും ഇത് പരിശോധിക്കുന്നതായിരിക്കും ഗൂഗിള്. ഓ ഗായ്സ്, നോക്കൂ, ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഒരു സമയം തീരുമാനിച്ചിട്ടില്ലായിരുന്നു ഇത്രയും നാൾ. അപ്പം ഒരു സമയം തീരുമാനിക്കാൻ സമയമായി. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ആറു മണി സമയമാണെങ്കിൽ അത്രയും നല്ലായിരുന്നു. അപ്പോൾ നമുക്ക് വ്യൂസൊക്കെ കുറച്ചുകൂടെ കിട്ടും. രാത്രി എട്ട് മണി ഒമ്പത് മണി സമയത്തൊക്കെ അപ്ലോഡ് ചെയ്ത വ്യൂസ് കിട്ടത്തില്ല. ബാക്കിയുള്ളവരുടെ ബ്ലോഗുകളൊക്കെ എല്ലാവർക്കും കാണണ്ടേ. അപ്പം എല്ലാവരും ഒരു കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്തുവാണെങ്കിൽ അത്രയും നല്ലായിരുന്നു. അപ്പോൾ ആഴ്ചയിൽ നമുക്കൊരു രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റും അങ്ങനെ. അപ്പോൾ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക ഒരു time.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Coming, I'ma send you to your mama. Mister Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die.
ഞാൻ വന്ന വഴി എന്ന് പറഞ്ഞാൽ നേരെ പുനലൂര്, അവിടുന്ന് തെങ്കാശി പഴയ ബസ് സ്റ്റാൻഡ് വന്ന് അവിടുന്ന് ബസ് കയറി ട്രാൻസ്പോർട്ട്, അവിടുന്ന് സുന്ദരപാണ്ഡിപുരം ഇറങ്ങി, അവിടുന്ന് ചുരണ്ടയ്ക്ക് ടിക്കറ്റ് എടുത്തു സുന്ദരപാണ്ഡിപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന്. അവിടെ നിന്ന് പന്ത്രണ്ട് രൂപ പോയിന്റിൽ ചുരണ്ട നമുക്ക് ഇറങ്ങാം. ചുരണ്ട വന്നു കഴിഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ സുന്ദ സൂര്യകാന്തി പാടം നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇങ്ങനെയാണ് എൻ്റെ റൂട്ട് മാപ്പ്.